നമുക്ക് നല്ല സാമ്പത്തിക അഭിവൃദ്ധി നേടാനായിട്ട് ഫെങ്ഷുയിൽ ഒരു 10 ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ ടിപ്സ് കൊണ്ട് പ്രയോജനപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല കടുത്ത വാസ്തുദോഷം നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. ഇത് 10 ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഒന്ന്, ഫെങ്ഷുയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതിന് നിങ്ങൾക്കൊരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റിൻ്റെ ആവശ്യമുണ്ട്. അത് നിങ്ങൾക്ക് ഒരു കൺസൾട്ടൻറ്റിനെ കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. അത് നിങ്ങൾക്ക് ഇപ്പോൾ പറ്റുമെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ വിളിച്ച് കാണിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കിയുള്ള 9 കാര്യങ്ങൾ ചെയ്യുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ വീടിനും ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. അത് ഫെങ്ഷുയി പ്രകാരമാണ്, അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ പ്രകാരമാണ് ആ വെൽത്ത് സ്പോട്ട് കണ്ടുപിടിക്കുന്നത്. ആ വെൽത്ത് സ്പോട്ടിൽ നിങ്ങൾ ഒരു അക്വേറിയവും ഒരു അരോനോ മത്സ്യവും കൂടെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ നേട്ടങ്ങളുണ്ടാക്കും. ഏതാണ് ഈ വെൽത്ത് സ്പോട്ടിൽ? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ലക്കി ബാമ്പു വയ്ക്കുക. സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് നല്ല കിളിർത്ത് വരുന്ന നാമ്പുകളുള്ള ഒരു ലക്കി ബാമ്പു സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുക. അവിടെ തന്നെ മൂന്നാമത്തെ ഒരു ടൂൾ എന്ന് പറയുന്നത് വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടാണ്. ഇതാണ് വെൽത്ത് ഷംബാല. ഈ വെൽത്ത് ഷംബാലയുടെ സ്റ്റാച്ചു തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുക. അപ്പോൾ 3 ടിപ്സുകൾ ആയി. ആദ്യത്തത് നിങ്ങൾക്ക് സ്വയം നേടാൻ പറ്റില്ല, മറ്റു രണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നാലാമത്തേന്ന് പറയുന്നത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കുക. സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കുക. ഡെയിലി മിനിമം 3 മണിക്കൂറെങ്കിലും അതിനെ ആക്ടിവേറ്റ് ചെയ്യുക. അടുത്തത് അഞ്ചാമത്തേന്ന് പറയുന്നത് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ഒരു ആമയെ വെക്കുക. ഒന്നുകിൽ ഇതിലത്തെ ഒരു ആമയെ വെക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഇതിലത്തെ ഒരു ആമയെ വെക്കാം. ഇതിൻ്റെ ഒരു മെറ്റൽ ടോട്ടോയ്സിൻ്റെ ഒരു ആമയെ വെക്കാം. ആറാമത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന് പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് കിണറില്ല എങ്കിൽ അവിടെ ഒരു ചെറിയ ആമ്പൽക്കുളം കുഴിച്ചു വെച്ചിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിടുക. ആറാമത്തെ ടിപ്സ്. ഏഴാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു 6 റോഡ് വിൻചെയിം ഇടുക. ഇത്തിരി ക്വാളിറ്റി ഉള്ളത് തന്നെ ഇടണം. അതിൽ വരുന്ന മ്യൂസിക്കിനൊരു പ്രത്യേകതയുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു 6 റോഡ് വിൻചെയിം വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇടണം. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് എട്ടാമത്തതാണ്, സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഒരു ഫീനിക്സ് പക്ഷിയുടെ ചിത്രം വയ്ക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു ത്രാണി അല്ലെങ്കിൽ എൻ്റെ ഒരു എനർജി നമുക്ക് ഈ ഫീനിക്സ് ബേർഡ് തരുന്നതായിരിക്കും. അടുത്ത ഒമ്പതാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് പ്രധാന ഡോറിൻ്റെ മുകളിൽ വെളിയിൽ ഒരു പക്വ കണ്ണാടിയും ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂഡോഗിന്റെ സിമ്പിൾസും വെക്കുക.
അടുത്തത് പത്താമത്തത്, പ്രധാന ഡോറിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ട്രാവലിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു വയ്ക്കുക. ഇത്തരത്തിലുള്ള ട്രാവലിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു വയ്ക്കുക. മറ്റേ പക്വ കണ്ണാടി ഫ്യൂഡോഹം പറഞ്ഞത് ഇതാണ് പക്വ കണ്ണാടി. ഇതിൽ ഈ ഭാഗം 3 മുറിയാത്ത ലൈനുള്ള ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഒരു ആണിയടിച്ച് നിങ്ങൾക്ക് അവിടെ തൂക്കാവുന്നതാണ്. ഇത് ബാക്വ മിറർ. ഇതിന്റെ ലെഫ്റ്റും റൈറ്റും വെക്കുന്നതാണ് ഈ പറയപ്പെടുന്ന ഫ്യൂഡോഗ്സ്. ഇത് ഇതിന്റെ പക്വ കണ്ണാടിയുടെ ലെഫ്റ്റും റൈറ്റും ഈ രീതിയിൽ നിങ്ങൾക്ക് വെക്കാം. ഈ 10 കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ. അതിൽ ഫസ്റ്റ് പറഞ്ഞത് മാത്രം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ബാക്കി പറഞ്ഞ 9 കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പൈസ ചിലവൊന്നുമില്ല. നമ്മൾ എത്രയോ പൈസ ചിലവാക്കി കളയുന്നു. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ട്. ഇതിൽ ഒരു മാറ്റം വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നല്ല കടുത്ത വാസ്തുദോഷം അല്ലെങ്കിൽ ഫെങ്ഷി ദോഷം കൊണ്ട് അത് നല്ലൊരു മാസ്റ്റർ കാണിച്ചു തറ്റാൻ നിങ്ങൾ കറക്റ്റ് ചെയ്താൽ മാറിക്കൊള്ളും. ഇതെന്തായാലും നിങ്ങൾ ചെയ്തു നോക്കൂ. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതിനോടൊപ്പം ഒരു ചെറിയ കാര്യം കൂടെ പറയാം. നമ്മൾ ഓരോരുത്തരും ജനിച്ച വർഷം നമുക്ക് നെറ്റിലടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ജനിച്ച വർഷത്തിലെ അനിമൽ ഏതാണെന്ന് അറിയാൻ പറ്റും, അനിമൽ സൈൻ ഏതാണെന്ന് അറിയാൻ പറ്റും. ഫെങ്ഷുയിൽ 12 അനിമൽസ് ഉണ്ട്. ഡ്രാഗൺ, ടൈഗർ, പിന്നെ റൂസ്റ്റർ, പിഗ്, അങ്ങനെ 12 അനിമൽസ് വരുന്നുണ്ട്. മങ്കി, സ്നേക്ക്, ഗോട്ട്, ഓക്സ്, അങ്ങനെ 12 അനിമൽസ് വരുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു അനിമൽ നമ്മളുടെ അനിമലായിട്ട് വരും. അത് എല്ലാ വർഷവും. ഇപ്പൊ ഈ വർഷം 2024 ഒരു അനിമലുണ്ട്. 2024 അനിമൽ ഡ്രാഗൺ ആണ്. അപ്പോൾ നമ്മളുടെ അനിമലായിട്ട് വരും. അപ്പോൾ ആ അനിമലിന് ഒരു സീക്രട്ട് ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സീക്രട്ട് ഫ്രണ്ട് ഉണ്ട്. അത് നമുക്ക് നെറ്റിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എന്നിട്ട് ഇതിന്റെ രണ്ടിന്റെയും കൂടെ കാർഡുണ്ട്. ഇതിപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ഈ കാർഡ് വരുന്നത്. ഇതിപ്പോഴത്തേക്ക് ഡോഗിന്റെ കാർഡാണ്. ഡോഗിന്റെ അതിനകത്ത് ഇതിന്റെ കാർഡുണ്ട്. ഡോഗിന്റെ സീക്രട്ട് ഫ്രണ്ട് ഏതാണെന്ന് നോക്കിയിട്ട് അതും ഈ ഡോഗും കൂടെ നമ്മുടെ കൈവശം കൊണ്ട് നടക്കുന്നത് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. നമുക്കൊരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് ഈ കാർഡ് കൊണ്ട് പറ്റും. ടൈഗർക്കാണെങ്കിൽ ടൈഗറും ബോറുമാണ്, മങ്കിക്കാണെങ്കിൽ മങ്കിയും സ്നേക്കുമാണ്, അങ്ങനെയാണെങ്കിൽ ഓക്സ്, റാറ്റ്, അങ്ങനെ ഓരോന്നും ഓരോ പെയറായിട്ട് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ അനിമൽ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് കൈവശം സൂക്ഷിക്കുക. എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി 2024 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.